ചൂണ്ടൽ തായങ്കാവ് ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിലെ ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി നടന്ന പ്രസാദ ഊട്ടിൽ പങ്കെടുക്കാൻ വൻ ഭക്തജന തിരക്കാണ് ദൃശ്യമായത്.
രണ്ടാം വിളക്ക് ദിവസമായ ഫെബ്രുവരി 27 മുതൽ മാർച്ച് 3 ഞായർ വരെയുള്ള ദിവസങ്ങളിൽ നടന്ന പ്രസാദ ഊട്ടിലാണ് ഭക്തജനങ്ങളുടെ വലിയ തിരക്ക് അനുഭവപ്പെട്ടത്. ദിവസവും ഉച്ചയ്ക്ക് 12 മണി മുതലാണ് പ്രസാദ ഊട്ട് വിതരണം ആരംഭിച്ചത്. ക്ഷേത്രമുടമസ്ഥതയിലുള്ള തായങ്കാവ് മണികണ്ഠ മണ്ഡപത്തിലായിരുന്നു പ്രസാദ ഊട്ടിന്റെ വിതരണം നടന്നത്. ഉത്രാളിക്കാവ്, കുറ്റിയങ്കാവ് ക്ഷേത്രങ്ങളിൽ ഭക്ഷണം തയ്യാറാക്കുന്ന വടക്കാഞ്ചേരി സ്വദേശി ബാലകൃഷ്ണ വാര്യരുടെ നേതൃത്വത്തിലായിരുന്നു പ്രസാദ ഊട്ട് ഒരുക്കിയത്. എല്ലാ ദിവസവും പായസത്തോടു കൂടിയായിരുന്നു ഭക്ഷണ വിതരണം. ആദ്യ ദിവസങ്ങളിൽ 500-നടുത്ത് ഭക്തജനങ്ങളാണ് പ്രസാദ ഊട്ടിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നതെങ്കിൽ ഉത്സവത്തിന്റെ അവസാന ദിവസങ്ങളിൽ 1000-ത്തോളം വരുന്ന വിശ്വാസികളാണ് ക്ഷേത്രത്തിൽ പ്രസാദ ഊട്ടിൽ പങ്കെടുക്കാനെത്തിയത്. ക്ഷേത്രം ഉപദേശക സമിതി ഭാരവാഹികളായ എ വി വല്ലഭൻ, ലക്ഷ്മി നാരായണൻ, പി രാമചന്ദ്രൻ, ദേവസ്വം ഓഫീസർ പി വി ഹരിശങ്കർ തുടങ്ങിയവർ പ്രസാദ ഊട്ടിന് നേതൃത്വം നൽകി. CCTV news, Kecheri.